അകത്തേക്ക് പ്രഥമദൃഷ്ട്യാ കുറ്റക്കാരൻ. മാനംകെട്ട് കോൺഗ്രസ് പുറത്താക്കി. അറസ്റ്റ് തടയണമെന്ന ഹർജിയും തള്ളി. യുവതി ഗർഭഛിദ്രം സ്വയം ചെയ്തതായി കരുതാനാകില്ല. കുറ്റകൃത്യങ്ങളെ ഉഭയസമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധമായി കണക്കാക്കാനാകില്ല. യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കുകയും നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിക്കുകയും ചെയ്ത കേസിൽ ഒളിവിൽ കഴിയുന്ന യൂത്ത് കോൺഗ്രസ് നേതാവും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രഥമദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കുറ്റക്കാരനാണെന്ന് കോടതി. മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നും അറസ്റ്റ് തടയണമെന്നും ആവശ്യപ്പെട്ട് രാഹുൽ നൽകിയ ഹർജി തള്ളിയാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ വിലയിരുത്തൽ. ഗൗരവമേറിയ ആരോപണങ്ങളും കുറ്റകൃത്യത്തിന്റെ ഗൗരവവും പരിഗണിക്കുമ്പോൾ മുൻകൂർ ജാമ്യം അനുവദിക്കാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. മുൻകൂർ ജാമ്യം അനുവദിക്കുന്നത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചേക്കും. ജാമ്യം ലഭിച്ചാൽ സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവ് തെളിവ് നശിപ്പിക്കാനും സാധ്യതയുണ്ട്. മുൻകൂർ ജാമ്യം അസാധാരണ സന്ദർഭങ്ങളിൽ നൽകേണ്ട പ്രത്യേക അവകാശമാണ്. ഈ കേസിൽ അസാധാരണ സാഹചര്യം കാണുന്നില്ലെന്നും കോടതി വിലയിരുത്തി. കുറ്റ കുറ്റകൃത്യങ്ങളെ കുറ്റകൃത്യങ്ങളെ ഉഭയസമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം എന്ന നിലയിൽ ലഘൂകരിച്ച് കാണാനാവില്ല. ഗർഭഛിദ്രം യുവതി സ്വയം ചെയ്തതാണെന്നത് അംഗീകരിക്കാനാകില്ല. അതിനാൽ ജീവിത ജീവിത ഗർഭഛിദ്രത്തിന് നൽകിയത് ഭയരഹിതമായ സമ സമ്മതമായിരുന്നെന്ന് ആയിരുന്നെന്നും കോടതി വിലയിരുത്തി. സ്വകാര്യതയെ ബാധിക്കുമെന്ന പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും ആവശ്യം പരിഗണിച്ച് അടച്ചിട്ട മുറിയിലായിരുന്നു വാദം. അറസ്റ്റ് തടയണമെന്ന രാഹുലിന്റെ രണ്ടാമത്തെ ഹർജിയും തള്ളിയിട്ടുണ്ട്. നിർബന്ധിത ഗർഭഛിദ്രത്തിന് തെളിവുണ്ടെന്നും പ്രതിക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്ന് തെളിവ് നശിപ്പിക്കാൻ കാരണമാകുമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പോലീസ് റിപ്പോർട്ടിലും പ്രതിക്കെതിരെ ഗുരുതരമായ പരാമർശങ്ങളുണ്ട്. ഗർഭഛിദ്രം നടത്തിയതിന്റെ മെഡിക്കൽ തെളിവും അതിജീവിതയെ അയച്ച മെസ്സേജുകളുടെ പൂർണ്ണരൂപമുള്ള ഡിജിറ്റൽ തെളിവുകളും പ്രോസിക്യൂഷൻ കോടതിക്ക് കൈമാറി. ബലാത്സംഗത്തിനും തെളിവുണ്ട്. അതിജീവിത ഗർഭിണിയായിട്ടും ബലാത്സംഗത്തിന് ഇരയാക്കി. നിർബന്ധിച്ച് അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് വിധേയയാക്കി. യുവതിയെ ക്രൂരമായി ഉപദ്രവിച്ചെന്നും കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിട്ടെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. അതിനിടെ അവസാന നിമിഷം വരെ സഹകരിക്കാൻ സംരക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും കോടതി വിധി വന്നതോടെ ഗത്യന്തരമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയതായി K P C C president Sunny Joseph M L A പത്രക്കുറിപ്പിറക്കി. മുൻകൂർ ജാമ്യം ലഭിക്കുമെന്ന അവസാന പ്രതീക്ഷ നഷ്ടപ്പെട്ടതോടെയാണ് പുറത്താക്കൽ. കേരളത്തിന് പുറത്ത് താമസിക്കുന്ന ഇരുപത്തിമൂന്നുകാരിയായ യുവതി വിവാഹ വിവാഹ വാഗ്ദാനം നൽകി ഹോം സ്റ്റേയിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തെന്ന പരാതി രേഖാമൂലം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്ന രണ്ട് രണ്ടാമത്തെ കേസും നിർണായകമായി എന്നാണ് വിവരം. Public prosecutor advocate T Geenakumari സർക്കാരിന് വേണ്ടി ഹാജരായത്. കോടതിയിൽ അപ്പീൽ നൽകാനാണ് രാഹുലിന്റെ നീക്കം. അതിനിടെ പാലക്കാട്ടെ എം എൽ എ ഓഫീസിലെ ജീവനക്കാരായ ആൽവിൻ, ഡ്രൈവർ ഫസൽ എന്നിവരെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു.
പരാതി ലഭിച്ചിട്ടും സംരക്ഷിക്കുന്ന കോൺഗ്രസ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി പീഡന പരാതികൾ ലഭിച്ചിട്ടും കെ പി സി സി നേതൃത്വം സംരക്ഷിച്ചെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. മറ്റൊരു നിർവാഹവുമില്ലാതെയാണ് പുറത്താക്കിയതെന്ന് പൊതുസമൂഹമാകെ രാജി ആവശ്യപ്പെടുകയാണ്. ഒമ്പതിന് ഒമ്പത് പരാതി കെ പി സി സിക്ക് മുന്നുണ്ടായിരുന്നു എന്ന വിവരമാണ് പുറത്തു വന്നത്. അപ്പോൾ കെ പി സി സിയുടെ നേതൃത്വം സംരക്ഷിക്കുകയായിരുന്നു എന്ന് വ്യക്തം. തൃശൂർ പ്രസ് ക്ലബിൽ വോട്ട് മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതാണ് സംഭവം. ഗത്യന്തരമില്ലാതെ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയും കോടതി തള്ളി. അകത്തേക്ക് പോകണം അദ്ദേഹം. അവർ റിവൈഫ് പൊതിച്ചോറുമായി കാത്തു നിൽക്കുന്നുണ്ട് അദ്ദേഹത്തിന് കൊടുക്കാനായിട്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് കൈ ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ. ഇനിയും ഇതുമായി ന്യൂസായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.